ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ചിക്കൻ പാർട്സ് കറി വെക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ പാർട്സൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് വേപ്പിലും കൂടി നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തക്കാളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, ജീരകം ഒക്കെ കൂടി നമുക്ക് നല്ലോണം മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി നമ്മൾ അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളതിലേക്ക് സവോളയും അതുപോലെ വേപ്പിലയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം നമുക്കത് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നല്ലോണം വാട്ടിയെടുക്കാം. ഇത് നല്ലോണം നമുക്ക് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ സവോള മാത്രമാണ് വാട്ടിയെടുക്കുന്നത്. ഇതിന്റെ ഒപ്പം വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ കുറച്ച് ഇഞ്ചി വേണമെങ്കിൽ ഇതിന്റെ ഒപ്പം വേണമെങ്കിൽ വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ മുന്നേ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നല്ലോണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഇതിൽ ഞാൻ വേറെ ആഡ് ചെയ്യണില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മൾ കുരുമുളക് ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യത്തിന് എരിവുണ്ടാകും. അതുപോലെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, അതുപോലെ തന്നെ ഇറച്ചി മസാല, അങ്ങനെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ മുന്നേ അരച്ച് വെച്ച അരപ്പ് നേരെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ തക്കാളി ഒന്നും വേറെ ഇടണില്ല, കാരണം നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് മുന്നേ നമ്മൾ ആ കൂട്ട് അരച്ചപ്പോൾ അതിൽ അരച്ചിട്ടുണ്ട് തക്കാളി. അപ്പോൾ അത് കാരണം തക്കാളി പിന്നെ ഇതിൽ വേറെ ആഡ് ചെയ്ത് കൊടുക്കണില്ല. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ച് നേരം ഒന്ന് ആ അരപ്പൊന്ന് ബാക്കി നമ്മൾ മുന്നിട്ട പൊടികളായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഈ അരപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിക്കണുള്ളൂ. പിന്നെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്ത ആ വെള്ളത്തിൽ ആ അരപ്പ് നന്നായി കിടന്ന് തിളച്ചു തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായില്ല, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ പാർട്സ് നമ്മൾ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ പാർട്സ് നമ്മൾ ഈ ഒരു അരപ്പിലിട്ടതിന് ശേഷം പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുന്നതുകൊണ്ട് തന്നെ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം കുറേയൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത്യാവശ്യത്തിന് ഇതിൽ വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീ വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ നല്ലോണം ഗ്രേവി ആയിട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് ഈ ചിക്കൻ പാർട്സ് ആകുമ്പോൾ നമുക്കിത് നല്ലോണം ഡ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം നമ്മളുടെ ഈ ചിക്കൻ പാർട്സ് നന്നായി ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് നല്ലോണം ഇതിലത്തെ ഈ വെള്ളം വറ്റിച്ച് നല്ലോണം തിക്കാക്കി നമ്മൾ എടുക്കുക. നമുക്കിതിൽ ഗ്രേവി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഗ്രേവി ആക്കി എടുക്കുക. അല്ലെങ്കിൽ പിന്നെ നന്നായി നമ്മൾ ഇതുപോലെ നല്ലോണം ഇളക്കി ഇളക്കി നമുക്കത് ഡ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഈ ചിക്കൻ പാർട്സിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.